ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളാണ് revathi. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ബോളിവുഡിലും ഒക്കെ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന താരം. മലയാളത്തിലെയും തമിഴിലെയും തെലുങ്കിലെയും ബോളിവുഡിലെയും സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ചു revathi. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ, മായാമയൂരം അടക്കമുള്ള ചിത്രങ്ങൾ, കിലുക്കം അടക്കമുള്ള ചിത്രങ്ങൾ, ആൺകിളിയുടെ താരാട്ട് അടക്കമുള്ള ചിത്രങ്ങൾ ഒക്കെ രേവതിയുടെ പെർഫോമൻസ് കൊണ്ട് വിജയിച്ച ചിത്രങ്ങളാണെന്ന് പറയാം. ഹാസ്യം നന്നായി വഴങ്ങും അവർക്ക്. ദുഃഖവും മറ്റ് രസങ്ങളും മറ്റ് വിവിധ തരത്തിലുള്ള അഭിനയ രസങ്ങളും ഒക്കെ അവർക്ക് വഴങ്ങും. ദുഃഖം, ഹാസ്യം, ശൃംഗാരം, രൗദ്രം ഒക്കെ രേവതിക്ക് നന്നായി വഴങ്ങും. രേവതിയുടെ രൗദ്രഭാവത്തിൻ്റെ ഉന്നതി നമ്മൾ കണ്ടത് ദേവാസുരത്തിലാണ്. ദേവാസുരത്തിൽ മംഗലശ്ശേരി നീലകണ്ഠനുമായി ഏറ്റുമുട്ടുന്ന revathi, അത് ഒരു അസാധ്യ കഥാപാത്രമായിരുന്നു. ഭാനുമതി എന്നായിരുന്നു ആ ചിത്രത്തിൽ revathi അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ പേര്. എന്തായാലും revathi ഒരു കാലത്ത് മലയാളം, തമിഴ്, തെലുങ്ക്, ബോളിവുഡ് ഇൻഡസ്ട്രികളിൽ നിറഞ്ഞു നിന്ന താരമായിരുന്നു. സംവിധായകനും ക്യാമറാമാനുമായ സുരേഷ് മേനോനെ വിവാഹം കഴിച്ച് അഭിനയ ജീവിതത്തോട് താൽക്കാലികമായി revathi വിട പറഞ്ഞപ്പോൾ ദുഃഖിച്ചവർ ഏറെ. പക്ഷേ പിന്നീട് അങ്ങോട്ട് തകർപ്പൻ തിരിച്ചുവരവ് നടത്തുന്ന അവരെയാണ് കണ്ടത്. സുരേഷ് മേനോനുമായി വിവാഹ മോചനത്തിന് revathi തയ്യാറായി. ഇരുവരും രണ്ട് വിധത്തിൽ രണ്ട് തലങ്ങളിൽ പിരിഞ്ഞു. പറഞ്ഞു വരുന്നത് രേവതിയുടെ ബ്ലൂ ഫിലിമിനെ കുറിച്ചാണ്. യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ രേവതിയുടെ അശ്ലീല വീഡിയോ വളരെ വൈറലായി നിൽക്കുന്നു. എവിടെയാണ് രേവതിക്ക് പിഴച്ചത്? എങ്ങനെയാണ് രേവതിക്ക് പിഴച്ചത്? ആ ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാവുന്നു. അതിന് ഉത്തരം കണ്ടെത്തുകയാണ് സിനിമാ കേരള ഇപ്പോൾ. revathi ഒരു കാലത്ത് ഒരു ബോളിവുഡ് നിർമ്മാതാവുമായി പ്രണയത്തിലായി. ബോളിവുഡ് നിർമ്മാതാവുമായി പ്രണയത്തിലായ revathi അയാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു പലതവണ. revathi അറിയാതെ അവരുടെ ബ്ലൂ film, ആ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സീൻ അയാൾ പകർത്തുകയും അത് പുറത്ത് വിടുകയും ചെയ്തു.
അവിടെയാണ് രേവതിയുടെ കരിയർ താളം തെറ്റി പോയത്. പക്ഷേ ആ ബ്ലൂ film, ഇപ്പോൾ യൂട്യൂബിൽ പ്രചരിക്കുന്ന ബ്ലൂ film തൻ്റേതല്ലെന്ന് revathi പറയുന്നില്ല. അതവരുടെ മനസ്സിൻ്റെ ചങ്കുറപ്പിൻ്റെ പ്രതീകമാണ്. തൻ്റെ ബ്ലൂ film തന്നെയാണ് വിപണിയിൽ സജീവമായി നിലനിൽക്കുന്നത് എന്ന് അവർക്കറിയാം. അതിനെപ്പറ്റി അവർ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അതിനെപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടാൻ അവർ ഇതുവരെ തയ്യാറായിട്ടുമില്ല. അതൊക്കെയാണ് രേവതിയുടെ പ്രത്യേകത. revathi തൻ്റെ സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തുവിട്ട നിർമ്മാതാവിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങിയില്ല. revathi തൻ്റെ പോരാട്ടങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് എതിരെ, സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങൾക്ക് എതിരെ ഒക്കെ അവർ സജീവ സാന്നിധ്യമായി പൊരുതുന്നു. അതാണ് രേവതിയുടെ പ്രത്യേകത. അതൊക്കെയാണ് revathi എന്ന നടിയുടെ പ്രത്യേകത. revathi ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ. എങ്കിലും മലയാളത്തിലും തമിഴിലുമാണ് അവരുടെ അഭിനയ സാധ്യത നന്നായി യൂസ് ചെയ്യുന്ന വേഷങ്ങൾ അവർക്ക് കിട്ടിയത്. അതായത് അവരുടെ അഭിനയ സാധ്യതയെ മാറ്റുരയ്ക്കുന്ന വേഷങ്ങൾ അവർക്ക് കിട്ടിയത്. തേവർ മകൻ എന്ന ചിത്രത്തിൽ തനി നാട്ടും പുറത്തുകാരി പെണ്ണായി അവർ വന്നപ്പോൾ അത് തമിഴർക്ക് പുതിയൊരു അനുഭവമായി മാറി. പുന്നഗൈ മന്നൻ അടക്കമുള്ള ചിത്രങ്ങളിൽ കമൽഹാസനോടൊപ്പം അവർ അഭിനയിച്ചിരുന്നു. പുന്നഗൈ മന്നൻ, തേവർ മകൻ തുടങ്ങി കമൽഹാസനോടൊപ്പം revathi അഭിനയിച്ച ചിത്രങ്ങളൊക്കെ വലിയ ഹിറ്റുകളാണ്. കമലിൻ്റെ ഭാഗ്യനായികയായി പോലും അവരെ ഒരു കാലത്ത് അംഗീകരിച്ചിരുന്നു. അവരുടെ യഥാർത്ഥ പേര് ആശാ കേളുണ്ണി എന്നാണ്. ആശാ കേളുണ്ണിയാണ് രേവതിയായി മലയാള സിനിമയെ വിസ്മയിപ്പിച്ചത്. ആശാ കേളുണ്ണിയാണ് രേവതിയായി തമിഴ് സിനിമയെയും തെലുങ്ക് സിനിമയെയും വിസ്മയിപ്പിച്ചത്. അതൊക്കെയാണ് രേവതിയുടെ പ്രത്യേകത. രേവതിക്ക് ഒരുപാട് ആരാധകർ ഇപ്പോഴുമുണ്ട്. കിലുക്കത്തിൽ അവർ അഭിനയിച്ച കഥാപാത്രത്തെ എങ്ങനെ മറക്കും നമ്മൾ? കിലുക്കത്തിൽ അവർ അഭിനയിച്ച കഥാപാത്രത്തെ മറക്കാൻ പറ്റില്ല. കാരണം അത്തരമൊരു കഥാപാത്രം അവതരിപ്പിക്കാൻ അവർക്ക് മാത്രമേ കഴിയൂ. തമിഴിൽ തേവർ മകനിൽ അവർ അഭിനയിച്ച കഥാപാത്രത്തെ ആര് മറക്കും? പുന്നഗൈ മന്നനിലെ കാമുകിയെ ആര് മറക്കും? ഹിന്ദി ചിത്രമായ ലവിൽ സൽമാൻ ഖാനോടൊപ്പം സെക്സിയായി അഭിനയിച്ച അവരെ ആര് മറക്കും? ആർക്കും മറക്കാനാവാത്ത വ്യക്തിത്വത്തിന് ഉടമയാണ് അവർ. അവർക്ക് ഒരുപാട് ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് മേഖലകളിലൂടെ അവർ സഞ്ചരിച്ചു.
അഭിനേത്രി എന്നതിലുപരി നല്ലൊരു സംവിധായിക കൂടിയാണ് അവർ. പല ഡോക്യുമെൻ്ററികളും അവർ സംഭാവന ചെയ്തിട്ടുണ്ട് മലയാള സാംസ്കാരിക രംഗത്ത്. രേവതിയുടെ ബ്ലൂ film ലീക്കാക്കിയത് ആര് എന്ന ചോദ്യത്തിന് ഇനിയും ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. അവർ അതിനെക്കുറിച്ച് ബോധേഡുമല്ല. കാരണം ഒരു നടിയെന്ന നിലയിൽ അവർ ഒരുപാട് പ്രശസ്തിയിലേക്ക് പോയി. മനുഷ്യസ്ത്രീ എന്ന നിലയിൽ കാമം നിലയ്ക്കാത്ത ഒരു അനിവാര്യത കൂടിയാണ്. കാമായനങ്ങളിലൂടെ അവർ തൻ്റെ യാത്ര തുടർന്നു. കാമായനങ്ങളിലൂടെ യാത്ര തുടർന്ന രേവതിക്ക് ഇടയ്ക്കൊരു വിഡ്ഢിത്തം പറ്റി. തന്നെ ഭോഗിക്കുന്നവൻ തൻ്റെ ആ ഭോഗിക്കുന്ന രംഗം ചിത്രീകരിക്കും എന്ന് അവർ ഒരിക്കലും മനസ്സിലാക്കിയില്ല. അതാണ് രേവതിയുടെ പരാജയത്തിന് കാരണം. പക്ഷേ ആ രംഗം ലീക്കായെങ്കിലും രേവതിയുടെ താരമൂല്യത്തിന് ഒരു കുറവുമില്ല. അവർ ഇപ്പോഴും പൊന്നിൻ വിലയുള്ള താരം തന്നെയാണ്, പൊന്നിൻ വിലയുള്ള അഭിനേത്രി തന്നെയാണ്. അവർക്ക് ഇപ്പോഴും സിനിമകൾ ലഭിക്കുന്നു. മാത്രമല്ല, സിനിമയിൽ ഒരു ആക്ടിവിസ്റ്റായി അവർ അറിയപ്പെടുകയും ചെയ്യുന്നു. സിനിമയിൽ അവർക്ക് ഒരുപാട് ദൂരങ്ങൾ താണ്ടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ സിനിമയിലെ പ്രശ്നങ്ങൾക്ക് നേരെ വളരെ ഒരു ഉണ്ണിയാർച്ചയെ പോലെ പോരാടുന്ന രേവതിയെ നമ്മൾ പിന്നീട് കണ്ടു. അതൊക്കെയാണ് രേവതിയുടെ പ്രത്യേകത. അവരുടെ ലീക്കായ ലൈംഗിക രംഗങ്ങൾ നമുക്ക് മറക്കാം. ഇപ്പോഴും യൂട്യൂബിൽ ലഭ്യമാണ് ആ രംഗങ്ങൾ. പക്ഷേ ആരാണ് അവരെ ചതിച്ചത് എന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കിയായി നിൽക്കുന്നു. ബോളിവുഡിലെ പ്രശസ്തനായ നിർമ്മാതാവ്, അയാളാണ് അവരെ ചതിച്ചത്. മോഹന വാഗ്ദാനങ്ങൾ നൽകി അവരെ ചതിക്കുകയായിരുന്നു അയാൾ. മോഹന വാഗ്ദാനങ്ങൾ നൽകി അവരെ ചതിച്ചു അയാൾ. അവർ അതിൽ ഒരു പരിഭവവും പറഞ്ഞില്ല. ആ യൂട്യൂബിൽ ഇപ്പോൾ പ്രചരിക്കുന്ന അവരുടെ അശ്ലീല വീഡിയോ ബ്ലോക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അവർ യൂട്യൂബിനെ സമീപിച്ചിട്ടുമില്ല. അതൊക്കെ രേവതിയുടെ പ്രത്യേകതകളാണ്. ഒരാളുമായി താൻ ഭോഗിച്ചെങ്കിൽ, ഒരാളുമായി താൻ സംഭോഗത്തിൽ ഏർപ്പെട്ടെങ്കിൽ അതിന് അതിൻ്റേതായ കാരണം ഉണ്ടാകും. അത് തൻ്റെ സ്വാതന്ത്ര്യമാണ്. ഇതൊക്കെയാണ് revathi പറയാതെ പറയുന്നത്.